Ton téléphone est en train de sonner. Ton téléphone est en train de sonner. Il serait temps de le décrocher.
ഇതാരാ ഇത്? അമ്മയും കുഞ്ഞുമല്ലേ? അയ്യോ, കുഞ്ഞാകെ അങ്ങോട്ട് ശോഷിച്ചിരിക്കുകയാണല്ലോ. എന്താ മോളെ, പാലൊന്നും ഇല്ലേ? അയ്യോ, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇരുപത്തെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ കുന്നങ്കായയുടെ പൊടിയും റാഗിപ്പൊടിയൊക്കെ നല്ലോണം പാല് ചേർത്തിട്ട് പഞ്ചസാര ചേർത്തിട്ട് കുഞ്ഞിന് കൊടുക്കുമല്ലായിരുന്നോ? അങ്ങനെ തുടുത്തായിരുന്നേ എന്റെ പേരക്കുട്ടികളൊക്കെ. ആ അയ്യോ, കുഞ്ഞാകെ അങ്ങോട്ട് ശോഷിച്ചിട്ടായിരിക്കുന്നത്, എന്നെ കാണാൻ വയ്യ. നിൻ്റെ പാലിനെ പോഷക ഗുണം ഉണ്ടാവില്ല. അതിലൊക്കെ എൻ്റെ മോളുടെ പാല് ഇരുപത്തെട്ടാകുമ്പോഴേക്കും ഉണ്ടല്ലോ കുഞ്ഞിങ്ങനെ തുടു തുട ഇങ്ങനെ ഇങ്ങനെ വന്നു കുഞ്ഞ്. അത്ര നല്ല പോഷക ഗുണമുള്ള പാലായിരുന്നു. അയ്യോ, എന്താ ദേവിയെ ഞാനീ കാണുന്നത്? കുഞ്ഞിനെ കിടത്തിയിട്ടാണോ പാല് കൊടുക്കുന്നത്? എൻ്റെ മോളൊക്കെ ഉണ്ടല്ലോ നടുവിങ്ങനെ വെട്ടിപ്പൊളിയും. എന്നാലും പറയും, അമ്മേ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇരുത്തി മാത്രമേ പാല് കൊടുക്കുള്ളൂ, കിടത്തിയിട്ട് ഇന്ന് വരെ അവള് പാല് കൊടുത്തിട്ടില്ല. ഇപ്പോഴും കുഞ്ഞിന് മുലപ്പാല് കൊടുക്കണ്ട. ഒന്നേ മുക്കാല് വയസ്സായില്ലേ അതിനെ? എൻ്റെ മോളൊക്കെ ആകെ ഒന്നര വയസ്സ് വരെ കൊടുത്തിട്ടുള്ളൂ. അത്ര മതി, ഒന്നര വയസ്സ് വരെ തന്നെ ജാസ്തിയാ. എന്തിനാ ഇനിയും പാല് കൊടുക്കുന്നത്?
A few moments later.
അയ്യോ, ഒന്നര വയസ്സല്ലേ ആയുള്ളൂ, പാവം കുട്ടി. നിനക്ക് എന്താ ഇത്ര ധൃതി ഇപ്പൊ തന്നെ ജോലിക്ക് പോവാന്? ആ കുട്ടിക്ക് മര്യാദയ്ക്ക് വീട്ടിലിരുന്ന് പാലൊക്കെ കൊടുത്ത് നോക്കിക്കൂടെ? ഷോ, ഞാൻ എവിടെയും കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആവേ, ഇമ്പായി ഉച്ചാണോ? അമ്മിഞ്ഞ കൊച്ചാണോ? എത്ര നേരമായി കുടിക്കണേ? മതി, നിർത്തിക്കാളെ. അധികം നേരം കുടിക്കാൻ പാടില്ല. ഉം, നിർത്തിക്കാളേട്ടാ. അമ്മമ്മയുടെ അടുത്തേക്ക് വായോ, അമ്മമ്മയുടെ അടുത്തേക്ക് വായോ. നമ്മുടെ തെക്കേ പുരക്കിലുള്ള സുമതിയുടെ പേരക്കുട്ടിയില്ലേ, ആ നമ്മുടെ കൃഷ്ണൻ്റെയും സുമയുടെയും മോള്. ആ അതെ, കൃഷ്ണനെയും സുമേനെയും കാണാൻ അത്ര വലിയൊരു ഇതൊന്നുമില്ല, മെനയൊന്നുമില്ല. പക്ഷെ കുട്ടി ഇങ്ങനെ ഇങ്ങനെ തുടുത്തായിരിക്കുന്നു. പക്ഷെ ഇവിടുത്തെ കുട്ടി അച്ഛനും അമ്മയൊക്കെ തെറ്റില്ലാതെ ഭംഗിയുണ്ട്. പക്ഷെ കുട്ടി ആകെ കറുത്തിരുണ്ട് പോയി. പാല് ശരിക്കും കിട്ടാഞ്ഞിട്ടാണ്.
അതെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ അമ്മമാരുണ്ടെങ്കിൽ അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, take care.